എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് ഞാൻ ചെയ്ത ഒരു വർക്കിൻ്റെ ഇലക്ട്രിക്കൽ പൈപ്പ് ലൈൻ കൊണ്ടുപോയ ഓരോ രീതികൾ കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. ഓരോരുത്തർക്കും ഓരോ ഏഹ്, രീതിയായിരിക്കും വർക്കിങ്ങിന്. അപ്പോൾ ഞാൻ പണിത് തീർത്ത ഒരു വീടിൻ്റെ ഏഹ്, ഒരു ലൈൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുപോലെ ഓരോ റൂമിൽ നിന്നും എത്ര ലൈൻ കൊണ്ടുപോകണം ഡി ബിയിലേക്ക് എന്നുള്ളത് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് ഒരു എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ അത്യാവശ്യം വലിയൊരു വീടായി തോന്നുമെങ്കിലും ഇതൊരു എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടിന് നമ്മൾ എന്തോരം പൈപ്പുകൾ നമ്മൾ ചെയ്യണം, എന്തോരം പൈപ്പുകൾ ഇട്ട് വയ്ക്കണം എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഡി ബിയിൽ നിന്ന് തന്നെ തുടങ്ങാം കേട്ടോ. അപ്പോൾ ഈ മുകളിൽ നിന്ന് വരുന്ന ഒരു മൂന്ന് ട്വൻറ്റിയുടെ പൈപ്പ് ഉണ്ട് കേട്ടോ. ഈ പൈപ്പ് നേരെ താഴത്തേക്ക് വന്നിരിക്കുന്നത് ഡി ബിയിലേക്കാണ്. അത് മാത്രമല്ല ഇതിൽ ഏഴ് ട്വൻറ്റി ഫൈവിൻ്റെ പൈപ്പും മൂന്ന് ട്വൻറ്റിയുടെ പൈപ്പും ആണ് ഇറക്കിയിരിക്കുന്നത് കേട്ടോ. ഈ മുകളിൽ നിന്ന് വരുന്ന പൈപ്പ് നേരെ മേലേക്ക് ഒരു ഡി ബി ഉണ്ട്. മേലത്തെ സെക്ഷൻ കൊണ്ടുപോകാനുള്ള ട്വൻറ്റിയുടെ പൈപ്പാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. മൂന്നെണ്ണം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഈ സൈഡിൽ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന മൂന്ന് ഒരു ഇഞ്ച് പൈപ്പ് വന്നിട്ട് ഒരെണ്ണം നമ്മുടെ മീറ്ററിൽ നിന്ന് വരുന്നതും ആ, അതേപോലെ ഏ, ഇവിടെ ഈ സൈഡിലേക്ക് വരികയാണെങ്കിൽ ഈ ഇവിടെ ഈ സൈഡ് ഒരു റൂമുണ്ട് കേട്ടോ. ഇതാണ് ഇവിടെ ഒരു ഇവിടെ ഒരു റൂമുണ്ട്. ഈ റൂമിലേക്ക് ഒരു ട്വൻറ്റി ഫൈവിൻ്റെ പൈപ്പും അതേപോലെ ഏ, ഈ ഒരു ട്വൻറ്റി ഫൈവ് പോയിരിക്കുന്നത് നേരെ ഈ താഴത്തേക്ക് കേട്ടോ. താഴത്ത് ഇവിടെ നമ്മൾ ടി വി ഒക്കെ വെക്കുന്നത് കേട്ടോ. അപ്പോൾ ടി വിയും അതേപോലെ ഇൻവെർട്ടറിനും നമ്മൾ സെപ്പറേറ്റ് ഒരു ഒരു ഇഞ്ച് ഡി ബിയിലേക്ക് ഇറക്കിയിട്ടുണ്ട്. അതാണ് ഈ ഒരു ഇഞ്ച് പൈപ്പ് പോയ ഒരു ലൈൻ എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ ഇതിലൊരു ട്വൻറ്റിയുടെ ഒരു പൈപ്പും കൂടി നമ്മൾ ആ നാല് നാലിലേക്ക് കൊണ്ടുവന്നിട്ട് നേരെ നമ്മുടെ ഈ ആറ് നാലിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് എന്തെങ്കിലും ഒരു ലീഡ് എടുക്കണമെന്നുണ്ടെങ്കിൽ അതേപോലെ ഇവിടെ ഒരു പ്ലഗ് പോയിൻ്റ് ഉണ്ട്, അതിന് സെപ്പറേറ്റ് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. പിന്നെ നിങ്ങൾ ഈ ടാപ്പ് അടിച്ചിരിക്കുന്ന ഒരു ബെൻഡ് കാണുന്നത് സ്പീക്കർ ലൈൻ കേട്ടോ. അതുപോലെ ഇവിടെ ഒരു ടു വേ ജംഗ്ഷൻ ഇട്ടിട്ട് നമ്മൾ നേരെ ഈ ടി വിയുടെ താഴത്തേക്ക് അവിടെ ബെൻഡിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യം നമ്മൾ ഹാളിൽ ചെയ്തിട്ടുണ്ട്. ഏഹ് ഇവിടെ ഏഹ് നമ്മളൊരു ലൈറ്റിൻ്റെ പോയിൻ്റ് അവിടെ ഇട്ടിട്ടുണ്ട്. അതുപോലെ ഒരു ആറ് നാല് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത്രയും കാര്യങ്ങൾ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഏഹ് നമുക്ക് തിരിച്ച് വരികയാണെങ്കിൽ ഇവിടെ നാല് ഒരു ഇഞ്ച് പൈപ്പാണ് ഡി ബിയിലേക്ക് ഇറങ്ങിയിരിക്കുന്നത് കേട്ടോ, ഈ സൈഡിൽ നിന്ന് വരുന്നത്. അതിലൊന്ന് നേരെ നമ്മുടെ ഹാളത്തെ സ്വിച്ച് ബോർഡിലേക്ക് തന്നെയാണ്. പിന്നെ ഏഹ് പോയിരിക്കുന്നത് ഈ ഒരു ലൈൻ നേരെ ഇറക്കിയെടുക്കുന്നത് ഈ ഒരു നാല് നാലിലേക്ക് കേട്ടോ. ഈ നാല് നാലിൻ്റെ അപ്പുറത്തെ സൈഡിലേക്ക് ഒരു ഡൈനിങ് ഹാളിലേക്ക് കൊടുക്കാനായിട്ട് നമ്മളവിടെ ഒരു ഇഞ്ച് പൈപ്പ് ഇട്ട് വെച്ചിട്ടുണ്ട്. ഏഹ് പിന്നെ മുകളിൽ നിന്ന് വരുന്ന ഒരു ഫാനിൻ്റെ ലീഡ് നമ്മൾ നേരെ ഡ്രോപ്പ് നേരെ ആറ് നാലിലേക്ക് ഇറക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഏഹ് ഒരു മൂന്ന് ഒരു ഇഞ്ച് പൈപ്പും കൂടി നമുക്ക് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഏഹ് ആ ഡൈനിങ് ഹാളിലേക്കും ഒന്ന് നമ്മുടെ ഹാളിലേക്കും അതുപോലെ രണ്ടെണ്ണം കിച്ചണിലേക്ക് പോകാനുള്ള പവർ സോ പവർ പ്ലഗുകളും അതേപോലെ വയറുകളൊക്കെ കൊണ്ടുവരാനായിട്ട് നമ്മൾ രണ്ട് ഒരു ഇഞ്ച് പൈപ്പ് അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ടാപ്പ് അടിച്ചിരിക്കുന്ന ആ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഈ ബെൻഡ് എന്ന് പറയുന്നത് സ്പീക്കർ ലൈനാണ്. അവിടെ നമ്മളൊരു സ്പീക്കർ കൊടുക്കണം, അതുപോലെ ഇവിടെ ഒരു സ്പീക്കർ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ലൈൻ നേരെ നമുക്ക് താഴെ, അതായത് ഇതിൻ്റെ താഴെ ഇങ്ങനെ വരും. ഇതുണ്ടോ, ഈ ലൈൻ ഇറങ്ങി നിൽക്കുന്ന നേരെ ഒന്ന് സ്പീക്കറാണ്, ഒന്ന് കേബിളിൻ്റെ ലൈനാണ് ഒന്ന് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഈ പൈപ്പ് കാണുന്നത് ഔട്ട് സൈഡത്തെ ലൈറ്റാണ്. ഔട്ട് സൈഡത്തെ ലൈറ്റ് നമ്മൾ നേരെ ഈ ആറ് നാലിലേക്ക് ഈ നാല് നാലിലേക്ക് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ സ്റ്റെയർ വരുന്നതുകൊണ്ട് ഇവിടെയാണ് നമുക്ക് ഒരു നാല് നാല് ബോക്സ് വെച്ചാണെങ്കിൽ ഇവിടെ നമുക്കൊരു ടു വേ സ്വിച്ച് വെക്കാൻ പറ്റും. പിന്നെ ഈ നേരെ കയറിയിരിക്കുന്ന പൈപ്പ് എന്ന് പറയുന്നത് ടു വേയുടെ ലൈൻ കൊണ്ടുപോകാനാണ് കേട്ടോ. അപ്പോൾ ഈ പൈപ്പ് നേരെ നമ്മുടെ മേലത്തെ ഫസ്റ്റ് ഫ്ലോറിലത്തെ ടു വേയിലേക്ക് പോകുന്ന ലൈനാണ്. അപ്പോൾ നമ്മളത് വെട്ടിപ്പൊളി ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ കൊടുത്തിരിക്കുന്നു മാത്രം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഡൈനിങ് ഏരിയക്ക് കിടക്കാം. ഡൈനിങ് ഏരിയക്ക് കിടക്കുമ്പോൾ ഈ താഴെ ഈ കാണുന്ന ഈ ഒരു ഇഞ്ച് പൈപ്പ് നേരെ കിച്ചണിലേക്ക്, നമുക്ക് കിച്ചൺ പിന്നീടാണ് എടുക്കുന്നത്, അപ്പോൾ അതിലേക്ക് വേണ്ടി ഇട്ടതാണ്. ഇവിടെ നാല് നാല് ഒരെണ്ണം വെച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഒരു ഫ്രിഡ്ജ് വെക്കാനുള്ള ഒരു പോയിൻ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ലൈറ്റ്, ഇത് നേരെ നേരെ ഇങ്ങനെ ഇവിടെ ഒരു നാല് നാല് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ലൈറ്റ് കൊടുക്കണം. അതുപോലെ തന്നെ നേരെ പോയിരിക്കുന്നത് ആറാം നാലിലേക്കാണ്. ഈ ആറാം നാലിൽ നിന്നാണ് നമുക്ക് ഡി ബിയിലേക്ക് ഒരു രണ്ട് ഇഞ്ച് രണ്ട് പൈപ്പ് ഒരു ഇഞ്ചിൻ്റെ ഇട്ടിരിക്കുന്നത് കേട്ടോ. അതുപോലെ ഇവിടെ ഒരു ഫാനിൻ്റെ പോയിൻ്റ് ഇവിടെ ഉണ്ട്. അതുപോലെ നേരെ ആ ഡ്രോപ്പ് നേരെ താഴത്തേക്ക് ഇറക്കിയിട്ടുണ്ട്. ഈ പൈപ്പ് ഇവിടെ നിന്ന് സെൻറ്ററിൽ നിന്ന് ഒരു പൈപ്പ് നേരെ നമ്മുടെ ഈ ഇതിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് വന്നിട്ടാണ് നമ്മുടെ ലൈൻ കാര്യങ്ങളൊക്കെ സെക്ഷനൊക്കെ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഹാളിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ വന്നിട്ട് നമ്മുടെ ഇവിടെ ഒരു പത്ത് നാലിൽ ബോക്സ് വെച്ചിട്ടുണ്ട്. ഇതിലൊരു എട്ട് സ്വിച്ച് കയറും. അതുപോലെ ഇവിടെ ഒരു നാല് നാല് വെച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മളെ ടി വി ഒക്കെ പ്ലഗ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു സ്വിച്ച് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സ്വിച്ച് മാത്രം ഓണാക്കിയാൽ മതി. അപ്പോൾ ടി വിത്തെ പ്ലഗുകളെല്ലാം വർക്കാവും കേട്ടോ. പിന്നെ ഈ ഒരു ലൈൻ വന്നിരിക്കുന്നത് നേരെ ബാത്റൂമിൻ്റെ ഒരു ലൈറ്റാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ബാത്റൂമിൻ്റെ ഒരു ലൈറ്റിന് വേണ്ടി നമ്മളിവിടെ സ്വിച്ച് ബോർഡ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ബാത്റൂമിലേക്ക് ഒരു ലൈറ്റും അതുപോലെ ഒരു എക്സസ്റ്റ് ഫാനേ ഉള്ളൂ. അപ്പോൾ ആ ലൈൻ അപ്പുറത്ത് കൂടെ കൊണ്ടുവന്നിട്ട് നമ്മൾ ഇത് കൂടെ ഇറക്കി ഡ്രോപ്പ് ഇറക്കിയതാണ് കേട്ടോ. പിന്നെ ഇതാണ് റൂമിൻ്റെ സെക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ നാല് നാലിലേക്ക് നമ്മളൊരു ഒരു ഇഞ്ച് പൈപ്പ് നമ്മൾ കുറച്ച് മുമ്പ് പറഞ്ഞ പോലെ ഒരു ഇഞ്ച് പൈപ്പ് നാല് നാലിലേക്ക് കൊണ്ടു നിർത്തിയിട്ടുണ്ട്. അതുപോലെ താഴേക്ക് ഇവിടെ ഒരു എട്ട് ആറ് ബോക്സ് വെച്ചിട്ടുണ്ട് കേട്ടോ. എട്ട് ആറിൽ നമുക്ക് പന്ത്രണ്ട് സ്വിച്ചോളം കയറും. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ രണ്ട് ലൈറ്റും അതേപോലെ ഒരു എ സി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഒരു ഫാനുണ്ട്. അപ്പോൾ ഈ ഒരു രണ്ട് ഒരു ഇഞ്ച് പോയിരിക്കുന്നത് ഒരു ഇഞ്ച് ഒരു ഒരു ഇഞ്ച് നേരെ ഡി ബിയിലേക്ക് പോയിരുന്ന വയർ ലൈനാണ് കേട്ടോ. ഡി ബി എന്ന് പറഞ്ഞാൽ ഇവിടെ മീറ്റർ ബോർഡ് ഇവിടെ ഇരിക്കുന്ന ഈ സൈഡ് ഈ താഴെ ഇറങ്ങിയിരിക്കുന്ന ആ ലൈനാണ് മീറ്റർ ബോർഡിലേക്ക് പോകുന്ന ലൈൻ കേട്ടോ. അത് നേരെ നമ്മളെ ഡി ബിയിലേക്ക് പോയിട്ടുണ്ട്. പിന്നെ ഒരു ഇഞ്ച് നേരെ ഇതിലേക്കും ഇറക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും റൂമുകൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഈ റൂമിൽ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മുകളിലേക്ക് വരികയാണെങ്കിൽ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകുമ്പോൾ ഈ കയറിപ്പോകുന്ന അവിടെ തന്നെ നിങ്ങൾക്ക് ഇതവിടെ ഒരു ലൈറ്റ് കാണാം കേട്ടോ. നമ്മളിവിടെ സ്റ്റെയറിലേക്ക് ഒരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ സ്റ്റെയറിലേക്ക് ഒരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് മുമ്പ് പറഞ്ഞ ഇതാ ഈ ട്യൂബയുടെ, അതായത് ഈ മുകളിലേക്ക് കയറിപ്പോയിരിക്കുന്ന ആ ട്യൂബയുടെ ലൈനാണ് ഈ കയറി വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ട്യൂബയുടെ വയറ് കുറച്ച് ലാഭിക്കാൻ പറ്റും. ഇവിടെ നമ്മളൊരു എട്ട് ആറ് ബോക്സ് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ. അപ്പോൾ ഇതിൽ നമ്മൾ രണ്ട് ഒരു ഇഞ്ച് മുകളിലേക്ക് കയറ്റി നിർത്തിയിട്ടുണ്ട്. ഇതൊരു നാല് നാല് പൈപ്പ് നാല് നാല് ബോക്സ് വെച്ചിട്ട് ഇവിടെ നിന്ന് രണ്ട് ഒരു ഇഞ്ച് നമ്മൾ നേരെ ഈ നാല് നാലിലേക്ക് ഇട്ടിട്ട് നമ്മൾ നേരെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമ്മൾ മൂന്ന് പൈപ്പാണ് ഇറക്കിയിരിക്കുന്നത്. ഒന്ന് ഈ റൂം, ഇവിടെ ആകെ രണ്ട് റൂമുള്ളൂ. ആ രണ്ട് റൂമും ഡൈനിങ് മറ്റേ മേലത്തെ ഹാളിലേക്കും ചേർത്തിട്ട് നമ്മൾ മൂന്ന് പൈപ്പുകൾ ഇറക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മൂന്ന് ഒരു ഈ രണ്ട് ഒരു ഇഞ്ചെന്ന് പറയണത് ഒന്ന് നേരെ ആ റൂമിൽ നിന്ന് വരുന്നതും അതേപോലെ ഈ ഡേ ഈ മേലത്തെ ഹാളിൽ നിന്ന് വരുന്ന ഒരു സ്വിച്ച് ബോർഡിൻ്റെ വയറുമാണ് കേട്ടോ, പൈപ്പുമാണ്. ഇവിടെ നമ്മളൊരു എയ്റ്റ് മോഡലിൻ്റെ അല്ല എയ്റ്റ് വരെ ഡി ബി ആണ് വെച്ചിരിക്കുന്നത്. ഈ താഴെ പോയിരിക്കുന്ന പൈപ്പ് ഞാൻ കുറച്ചും പറഞ്ഞ പോലെ ട്വൻറ്റിയുടെ പൈപ്പ് നേരെ കയറിയ നേരെ ഡി ബിയിലേക്ക് കൊടുക്കാവുന്ന ഒരു സെക്ഷനാണ്. ആ ഡി ബിയിൽ നിന്ന് മേലത്തെ ഡി ബിയിലേക്ക് കൊടുക്കാനായിട്ടാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് ഇവിടെ നിന്ന് ഒരു ലൈൻ നേരെ ഈ റൂമിലേക്ക് പോയിട്ടുണ്ട് ഒരു ഇഞ്ച്. ഈ റൂമിൽ സിമ്പിളായിട്ടല്ല ചെയ്തിരിക്കുന്നത് കേട്ടോ. രണ്ട് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഡ്രോപ്പൊക്കെ ഇറക്കിയിരിക്കുന്നത് അപ്പുറത്തെ പർഗോളത്തെ ലൈറ്റാണ് നമ്മൾ നേരെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കയറ്റിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ രണ്ട് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നേരെ ഈ ഡ്രോപ്പ് നമ്മൾ താഴെ ഇറക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു പത്ത് നാല് വെച്ചിട്ടുണ്ട്. ഈ പത്ത് നാലിൽ എയ്റ്റ് ടു എയ്റ്റ് എട്ട് സ്വിച്ചോളം നമുക്ക് ഇതിൽ കയറ്റാൻ പറ്റും. അതുപോലെ ഈ ഒരു ഡ്രോപ്പ് നേരെ പോയിരിക്കുന്ന ഇവിടെ ഒരു ഫോക്കസ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ആ ഫോക്കസ് ലൈറ്റിൻ്റെ ലൈന് നമുക്ക് നേരെ ഈ ഈ ഡി ബി കൂടെ ഇങ്ങനെ കയറ്റി ഇങ്ങനെ ഇറക്കി കഴിഞ്ഞാൽ നേരെ താഴത്തെ സ്വിച്ച് ബോർഡിലേക്ക് എത്തും കേട്ടോ. അപ്പോൾ ആയിരിക്കും അങ്ങനെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ മുകളിൽ ഒരു റൂമിൽ അടുത്ത റൂമിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ ഒരു എ സിയുടെ പോയിൻ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഇവിടെ ഒരു എ സിയുടെ പോയിൻറ്റ്, അതുപോലെ ഇവിടെ ഒരു ലൈൻ കൊടുത്തു, ഇവിടെ ഒരു നാല് നാല് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു പാസേജ് ഉണ്ട് കേട്ടോ. ഈ പാസേജിൽ ഇവിടെ ഒരു ഷെൽഫൊക്കെ വെച്ചിട്ട് കൊടുക്കാനായിട്ട് നമ്മൾ മിറർ ലൈറ്റിലേക്ക് ഒരു പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ആറ് നാലും നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലൊരു പ്ലഗും ഈ ലൈറ്റിനൊരു സ്വിച്ചും കൊടുക്കാം. അതുപോലെ ബാത്റൂമിലേക്ക് നമ്മൾ ഇതേപോലെ ഒരു നാല് നാല് കൊടുത്തിട്ട് നമ്മൾ കുറച്ച് മുമ്പ് അവിടെ പറഞ്ഞ പോലെ കൊടുത്തു വെച്ചിട്ടുണ്ട്. ഇതിൽ ഹീറ്റർ, ഒരു ലൈറ്റ്, അതുപോലെ ഒരു ഒരു ഫാനും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫാനിൻ്റെ ലൈറ്റ് നമ്മൾ ഇങ്ങനെ തന്നെ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് നേരെ ഒരു ഇഞ്ച് കൊടുത്തിട്ട് നേരെ നമ്മൾ ഈ ഒരു ഇവിടെ ഒരു നാല് നാല് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ നാല് നാല് പറഞ്ഞാൽ ഇവിടെ രണ്ട് ലൈറ്റും ഒരു ഫാനും ഒരു എ സി ഹീറ്റർ, അതിൻ്റെ ഉള്ളിൽ ഒരു ഹീറ്ററൊക്കെ കൂടി ചേർത്തിട്ടാണ് ഇവിടെ നമ്മൾ എട്ടായിരൻ്റെ ബോക്സ് തന്നെ വെച്ചിരിക്കുന്നത് കേട്ടോ. പന്ത്രണ്ട് സ്വിച്ച് കയറാവുന്ന എട്ടായിരൻ്റെ ബോക്സാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഈ റൂമിൽ മുകളിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ചെയ്യുന്ന രീതി. പിന്നെ നിങ്ങൾക്ക് കാണാം ബോക്സിൽ നമ്മൾ പൈപ്പ് ഇറക്കുന്ന രീതി. പൈപ്പ് ഇറക്കിയിരിക്കുന്നത് ഹോൾസോ പിറ്റിട്ടിട്ടാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാറുണ്ടോ, ഇവിടെ ഹോള് കറക്റ്റായിട്ട് ടൈറ്റായിട്ടായിരിക്കും പൈപ്പ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ ഗ്യാപ്പ് കൂടെ ഇനി ഒന്നും കയറില്ല. അപ്പോൾ ഹോൾസോ പിറ്റിട്ടിട്ടാണ് എല്ലാത്തിലും നമ്മൾ പൈപ്പ് ഇറക്കിയിരിക്കുന്നത് കേട്ടോ. പിന്നെ പിന്നെ നിങ്ങൾക്ക് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. നമ്മൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഒരു റൂമിൽ നിന്നും ഓരോ ഒരു ഇഞ്ച് വീതം നമ്മൾ കൊണ്ടുവന്ന് ഡി ബിയിലേക്ക് ഇറക്കും. ഡി ബിന്ന് നമ്മൾ മേ മീറ്ററിലേക്കും ഒരു ഇഞ്ച് പൈപ്പ് തന്നെയാണ് ഇടാറ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളിപ്പോൾ ചെയ്ത ഒരു വർക്ക് എന്ന് പറയുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Thank you.